ഏത് പ്രതിസന്ധിയിലും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം കെടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ പാലക്കാട് കോട്ട മൈതാനത്ത് പതാക ഉയർത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രതിസന്ധികളെയും ദുരന്തങ്ങളെയും അതിജീവിക്കാനുള്ള ഇച്ഛാശക്തി ഇന്ത്യൻ ജനതയ്ക്കുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും സാഹോദര്യത്തിലും ഊന്നിയാണ് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നത്. ജാതിയോ മതമോ ലിംഗ ഭാഷാഭേദങ്ങളോ രാഷ്ട്രത്തിന് മുകളിലല്ലെന്ന കാഴ്ചപ്പാടാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്. വിദ്വേഷത്തിന്റെ ശക്തികളെ നാം നേരിട്ടത് സാഹോദര്യമെന്ന ആശയം ഉയർത്തിപ്പിടിച്ചാണ്. സ്വാതന്ത്ര്യം കേവലമായ സങ്കല്പമല്ല, മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും ഒപ്പം മാത്രം പുലരാൻ കഴിയുന്ന ആശയമാണെന്നതും മന്ത്രി പറഞ്ഞു. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെയും അതിനെ അതിജീവിക്കാൻ നാം ഒറ്റക്കെട്ടായി പരിശ്രമിക്കുന്നതിന്റെയും സാഹചര്യത്തിലാണ് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷം എന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
രാജ്യത്തെ ആകെ നടുക്കിയ, കേരളത്തെ അഗാധമായ വേദനയിലാഴ്ത്തിയ വയനാട്ടിലെ ദുരന്തത്തിന്റെ ദുരന്തത്തിൻ്റെയും അതിനെ അതിജീവിക്കാൻ നാം ഒറ്റക്കെട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് കടന്നു വന്നിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന്റെ ആഘാതങ്ങളെ അതിജീവിക്കുന്നതിനും ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ ജീവിതങ്ങളെ പുനർനിർമ്മിക്കുന്നതിനും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഊർജം നമുക്ക് കരുത്തു പകരും എന്ന് പ്രത്യാശിക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലം നീണ്ടുനിന്ന സംഘടിതമായ ഐതിഹാസികമായ ലോകത്തധികം സമാനതകളില്ലാത്ത ഒരു പോരാട്ടത്തിന്റെ ഉൽപ്പന്നമാണ്.
പതാക ഉയർത്തിയതിനു ശേഷം മന്ത്രി എം ബി രാജേഷ് പരേഡ് പരിശോധിച്ച് സല്യൂട്ട് സ്വീകരിച്ചു.
Parade will march past in column of rows. Move to the right and column of threes. Right!
Led by Armed Police Sub Inspector Shri Mujib Rahman.
Kuzhalmannam police station inspector Manoj K Gopi parade നയിച്ചു. A R camp, K A P, local police, excise, home guard, Walayar forest, school trainee, N C C, N S S, scout and guides, student police cadet, junior red cross ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പ്ലാറ്റൂണുകളുടെ പരേഡ് നടന്നു.
കോർപ്പറൽ കുമാരി ആര്യ പി നയിക്കുന്ന twenty seven K Battalion N C C Government College Kuttoor. പത്താമത്തെ പ്ലറ്റൂൺ ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു.
Marching past the saluting dais is the twenty-eighth Battalion N C C S N College Shoranur, led by Under Officer Master Srinath K S. Saluting the distinguished guest is the fifteenth Platoon of Student Police Cadet Girls Higher Secondary School Kannadi, led by Platoon Leader Kumari Sritna S.
Kanikkamatha convent G H S എസിന്റെ ബാൻഡ് വാദ്യം പരേഡിന് നിറപ്പകിട്ടേകി. തുടർന്ന് വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മസേനയും ഒതുങ്ങോട് അങ്കണവാടിയിലെ കുഞ്ഞുങ്ങളും തുക കൈമാറി. മന്ത്രി എം ബി രാജേഷ് ഏറ്റുവാങ്ങി. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി R Anand, assistant collector S Mohanapriya എന്നിവർ പങ്കെടുത്തു. കോട്ടമൈതാനത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ജില്ലാ സർക്കാർ ഓഫീസുകളിലും പതാക ഉയർത്തി. U T V news, Palakkad.